Good morning. നമ്മുടെ കൃഷികൾ കണ്ടില്ലേ? നമ്മൾ നേരത്തെ നട്ടുപിടിപ്പിച്ച പയറ് കൃഷിയാണിത് കണ്ടോ. നമ്മുടെ വാഴ, ഏത്തവാഴ, അങ്ങനെ ഓരോ കൃഷികളും ഇവിടെയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ച കണ്ടോ വെണ്ട, വെണ്ടയുടെ തൈയൊക്കെ ഇത്രയായി കണ്ടോ. നമ്മളിങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്, നിലത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തക്കാളിയുടെ തൈ നമുക്ക് നിലത്ത് എങ്ങനെ നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കാം, നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ മണ്ണിനെ നമുക്ക് എങ്ങനെ ഒരുക്കിയെടുത്തിട്ട് തക്കാളിയുടെ തൈ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതുണ്ടോ നമ്മുടെ ചീമച്ചേമ്പ്. ഈ ഒരു സമയത്താണ് ജൂ ജൂലൈ മാസങ്ങളിലാണ് നമ്മൾ പച്ചക്കറി ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയ സമയം. അപ്പം ചെറിയ മഴയൊക്കെ കിട്ടും, ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴകളൊക്കെ കിട്ടും. ആ സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ പയറൊക്കെ കണ്ടോ ഇത്രയും വള്ളി വീശിയിട്ടുണ്ട്. ഇതതുപോലെ ആ നെറ്റിലോട്ട് ഇങ്ങനെ അങ്ങ് കയറിക്കോളും കണ്ടോ. ഇവിടെ നമ്മൾ തക്കാളിക്ക് വേണ്ടി ഇങ്ങനെ വാരം എടുത്തിട്ടിരിക്കുവാണേ. ആദ്യമായിട്ട് നമുക്ക് മണ്ണിനെ ഒരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഡോളോമൈറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഡോളോമൈറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ മണ്ണിനെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാമേ. അത് മണ്ണിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളൊക്കെ ഒരു ഒരാഴ്ചയോളം നമ്മളിങ്ങനെ ഇട്ടിരുന്നാൽ നല്ലതാണേ. നമ്മൾ ആ വാരത്തിലേക്ക് നമ്മൾ കരിയില, പൊടിഞ്ഞ കരിയില കണ്ടോ ഇട്ട് കൊടുത്തിരിക്കുവാണേ. നമുക്ക് കണ്ടോ ടൊമാറ്റോ, ഇത് നമ്മുടെ വെണ്ടയാണേ. ടൊമാറ്റോയുടെ തൈ നമുക്ക് നട്ടുപിടിപ്പിക്കുമ്പം നമുക്ക് ചട്ടിയിലും നട്ടുപിടിപ്പിക്കാം, പിന്നെ അതുപോലെ നിലത്താന്നേലും നടാം. എല്ലാ പച്ചക്കറികളും നമ്മൾ ഈ ഇതാണേലും വെണ്ടയാണെങ്കിലും ഒക്കെ നമുക്ക് ഗ്രോ ബാഗിലോ അതുപോലെ ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. പക്ഷെ നിലത്ത് നടുമ്പോൾ കുറച്ചും കൂടെ ആ ചെടിക്ക് ഒന്ന് വളരാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പം നമുക്കതുപോലെ നമ്മൾ വളമൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പം നമുക്ക് വിളവ് കൂടുതൽ കിട്ടും. ചട്ടി നിൽക്കുന്നതിനെക്കാട്ടി കൂടുതൽ വിളവ് നിലത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പം നമുക്ക് കിട്ടും. അത് ഏതൊരു പച്ചക്കറിയാണെങ്കിലും. കണ്ടോ, നമ്മൾ അന്ന് നട്ടുപിടിപ്പിച്ചതാണ്. നല്ല രീതിയിൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് വളർന്നു വരുന്നുണ്ട്. നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വേണമേ ഈ പിന്നെ പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയാണേ. അപ്പോൾ അവിടെയാണ് നമ്മളിതെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്.
പിന്നെ നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ ആ മണ്ണിനെ നമ്മൾ ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചോണം. നല്ല പിന്നെ നീർവാർച്ചയുള്ള മണ്ണിലായിരിക്കണം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അതല്ലാതെ ചള്ള കുത്തുന്ന മണ്ണോ അതുപോലെ അങ്ങനെയുള്ള ചതുപ്പ് നിലങ്ങളിൽ ഒരു കാരണവശാലും നമ്മൾ പച്ചക്കറികളൊന്നും നട്ടുപിടിപ്പിക്കരുത്. പ്രത്യേകിച്ച് തക്കാളിയുടെയൊക്കെ തൈ നട്ടും തക്കാളിക്ക് ഒരു തുള്ളി പോലും വെള്ളം കെട്ടിക്കിടക്കാനും പാടില്ല. എന്നാൽ വെള്ളം കുറയാനും പാടില്ല. വെള്ളം ആവശ്യത്തിന് വേണം താനും. പ്രത്യേകിച്ച് നമുക്കറിയാം, നിലത്ത് നട്ടുപിടിപ്പിക്കുന്ന ഏതൊരു പച്ചക്കറിക്കും ആവശ്യത്തിനുള്ള വെള്ളം കിട്ടിക്കോളും ഈ മഴ സമയമാകുമ്പോൾ. നമ്മൾ പിന്നെ ചട്ടിയിലാണെങ്കിൽ അത് വെള്ളം പെട്ടെന്ന് വാർന്നു പോയിട്ട് ചെടി ഉണങ്ങി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ച് തക്കാളിയുടെ വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഇനം വിത്ത്, നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് കൃഷിഭവനിൽ നിന്നോ അതുപോലെ വളം വിൽക്കുന്ന കടകളിലൊക്കെ നല്ല ഇനം വിത്ത് കിട്ടുമേ. അങ്ങനെയുള്ള വിത്തുകളെ നമ്മൾ തിരഞ്ഞെടുത്താൽ ഉണ്ടല്ലോ നല്ല പിന്നെ രീതിയിൽ നമ്മുടെ തൈ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും, നിറച്ച് നമുക്ക് കായ്ഫലം കിട്ടുകയും ചെയ്യും. അപ്പം ഇത് നമുക്കറിയാം, സൂഡോമോണസ് ലായനിയിൽ നമുക്ക് ഒരു നാല് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാകുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കരുത്തോടെയുള്ള തൈകൾ വളർന്നു വരും. കണ്ടോ, നമുക്കിപ്പം ട്രേയിൽ നമുക്ക് നടാൻ പറ്റുമേ. നമുക്ക് ട്രേ കിട്ടും. ആ ട്രേയിലാണെങ്കിൽ ചകിരിച്ചോറിനകത്ത് നമുക്ക് നമ്മൾ പിന്നെ പാകി കിളിപ്പിക്കുവാണെങ്കിൽ നമുക്ക് അതോടെ അങ്ങ് എടുത്തു വെച്ചാൽ മതി, അതിൻ്റെ വേരൊന്നും അനങ്ങത്തില്ല. ഇതിപ്പം ഞാൻ ട്രേയിലൊന്നും അല്ല, അല്ലാതെയാണ് പാകിയിരിക്കുന്നത്. പാകുന്നത് നമുക്കറിയാം, നമ്മൾ മണ്ണ് നല്ല പിന്നെ കല്ലും ഒന്നും ഇല്ലാത്ത മണ്ണിലോട്ട് നമ്മൾ പാകി കൊടുക്കുക. നല്ല ഇളകി കിടക്കുന്ന മണ്ണിൽ ഒരു ചട്ടിയിലോ ഗ്രോ ബാഗിലോ നമ്മൾ പാകി കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ സാധാരണയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ചകിരിച്ചോറ് ഞാനൊന്ന് ഇട്ട് മൂടിക്കൊടുക്കും. ചെറിയ രീതിയിലൊന്ന് മൂടുകയാകാവുള്ളേ. അങ്ങനെ മൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചക്കകം അത് നല്ല രീതിയിൽ കിളിച്ചു വരും. നമ്മൾ ആ വാരത്തിലേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുവാണേ. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, നമ്മൾ മഴയൊന്നും നനയാതെ വെച്ചിരുന്ന ചാണകപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. അപ്പം ചാണകപ്പൊടി എല്ലുപൊടിയും കൂടെ ഇട്ടേക്കുക. ആദ്യം നമ്മൾ അടിയിൽ നല്ല ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ടൊമാറ്റോയുടെ തൈ കണ്ടോ, ഒരു ഇരുപത് ദിവസമായ തൈയാണേ. മഴയായതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും ഇത് കുഴിച്ചു വെക്കാൻ പറ്റാതെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ നമുക്കിത് വെക്കാം. നമുക്ക് ഈ കുഴിയിലേക്ക് വാമിട്ട് കൊടുക്കാമേ. വാമ് ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ പിന്നെ നല്ല രീതിയിൽ വേരോടാൻ സഹായിക്കുന്നതാണ് വാമേ. ഈ വാമിൻ്റെ പൗഡർ നമുക്കൊരു അഞ്ച് ഗ്രാമൊക്കെ ഒരു തൈക്കൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇതുപോലെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാം. അപ്പം വാമിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ഞാൻ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ അത് ഏത് രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതുപോലെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിലോ നല്ല രീതിയിൽ നമുക്ക് ആ തക്കാളി വളർന്നു വരികയും നിറച്ച് കായകൾ കിട്ടുകയും ചെയ്യും. നമ്മൾ കണ്ടോ, തക്കാളിയുടെ തൈ ഇതുപോലെ നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണേ. കുറച്ച് കുറച്ച് അകലത്തിൽ നമ്മൾ ഈ വാരത്തിൽ നട്ടുപിടിപ്പിച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വാമിൻ്റെ പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്നു വരും. വേരുകളുടെ വളർച്ചയെ നല്ല രീതിയിൽ വേര് പടലങ്ങൾ ഉണ്ടാവാൻ വേണ്ടി അത് സഹായിക്കുന്നു. അതുപോലെ ഈ മണ്ണിൽ നിന്നുള്ള കീടങ്ങളെ, നമുക്ക് തക്കാളിക്കറിയാം, തക്കാളിക്ക് കൂടുതലായിട്ട് മണ്ണിൽ നിന്നുള്ള കീടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കീടങ്ങളെ നിയന്ത്രിക്കാൻ, മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെയൊക്കെ തടയാൻ കഴിവുള്ളൊരു ഇതാണ് പിന്നെ വാമിൻ്റെ പൗഡർ ഇടുന്നത് കൊണ്ട് സഹായിക്കും അത്. പിന്നീട് വളർച്ചയെ ത്വരിതപ്പെടുത്താനുള്ള ആ ഹോർമോണുകളെയൊക്കെ ഒന്ന് ഇത് ചെയ്യും, ഇത് ചെയ്യും, നല്ല രീതിയിൽ അതിനെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ വാം പൗഡറെ. അപ്പോൾ ഇത് ഇതിട്ട് നമ്മളൊന്ന് നട്ടുപിടിപ്പിക്കുക. അപ്പം നമ്മുടെ ചെടി അപ്പോൾ നല്ല രീതിയിൽ വളർന്നു വരുന്നത് മാത്രമല്ല, നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം, നല്ല വിളവ് കിട്ടുമേ. അതാണ് ഈ വാമിൻ്റെ ഒരു ഗുണം. നമ്മൾ ഇപ്പം തക്കാളിയുടെ തൈ നമ്മൾ നട്ടുപിടിപ്പിച്ചു. ഇനി നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടേ. ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും കൊടുക്കണ്ട. എന്നാലും നമുക്കുണ്ടല്ലോ സൂഡോമോണസ് ഇടയ്ക്കൊന്ന് ഇതിന് കലക്കണം. കലക്കി നമ്മൾ ഇതിന് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിക്കണേ. പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്കൊരു അഞ്ച് ഗ്രാം കലക്കിയാൽ മതി. അത്രയും കലക്കി ഇതിൻ്റെ ചുവടുകളിലൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. മാസത്തിലൊരു രണ്ട് മൂ രണ്ട് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. ഒരു പതിനഞ്ച് ദിവസം ആകുമ്പം ഇനിയിപ്പം ഇത് നട്ട് ഇപ്പം ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. സൂഡോമോണസ് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെയും നമ്മളിപ്പോൾ മണ്ണിൽ ഡോളോമൈറ്റ് കൊടുത്തു, എന്നാലും നമുക്ക് ഡോളോമൈറ്റും ഇതുപോലെ തന്നെ ഒരു അഞ്ച് ഗ്രാം എടുത്തിട്ട് നമുക്ക് കലക്കി പതിനഞ്ച് ദിവസം കൂടി ഇങ്ങനെ കൊടുക്കാമേ. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ തൈകൾ വളരുമേ. അത് നമുക്കറിയാം, ഡോളോമൈറ്റ് നമ്മൾ ഇട്ട് കൊടുത്തത് തന്നെ പി എച്ച് കറക്റ്റ് ആക്കാൻ വേണ്ടിയാണ്. മണ്ണിൽ എപ്പോഴും പി എച്ചിൻ്റെ ആ ഒരു കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ തക്കാളി നമ്മൾ ഉദ്ദേശിക്കുന്നതിലും നല്ല വിളവ് തരും, നല്ല സൺലൈറ്റും കിട്ടുവാണെങ്കിൽ. അപ്പം ഈ വീഡിയോ ഇത് കണ്ടോ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതിൻ്റെ അടുത്ത പിന്നെ ഇതിനെന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ളത് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. നല്ല മഴ വരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പീഡിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കെല്ലാം വന്ന് നമ്മൾ ഈ പച്ചക്കറികളാണെങ്കിൽ എല്ലാത്തിനെയും ഒന്ന് ഒന്ന് നോക്കണം, ഇതിന് കീടത്തിൻ്റെ വല്ല ആക്രമണമുണ്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ തക്കാളിക്കൊക്കെ ആണേലും ഇടയ്ക്ക് നീമോയിലും നീമോയിൽ മാത്രം ആദ്യം നമ്മൾ കൊടുത്താൽ മതി, ഷാമ്പു ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ രോഗങ്ങളുടെ ഇത് വല്ലതും കാണുവാണെങ്കിൽ മാത്രം നമ്മൾ ഷാമ്പും കൂടെ അല്ലെ ലിക്വിഡ് സോപ്പും കൂടെ ഒരു ടെൻ ഡ്രോപ്സ് ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നീമോയിൽ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ഒന്ന് ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഇവിടെ എല്ലാം നമ്മൾ മുളകാണ് നട്ടിരിക്കുന്നത്, കണ്ടോ? അത് ഞാൻ കഴിഞ്ഞ ദിവസം നട്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.